ഈ ബിഗ് ബോസ് വീടിനോട്.
ഇന്ന് അപ്സര, നാളെ അൻസിബ. ബിഗ് ബോസിൻ്റെ രണ്ട് നെടുന്തൂണുകളാണ് പോകുന്നത്. അവരെക്കാൾ എന്താ പറയുക, ഈ ക്വാളിറ്റി ഉള്ളവർ അല്ലാത്തവർ കൂടി അവിടെ ഉണ്ട്, ഈ ടോപ്പ് ഫൈവിൻ്റെ മുന്നേ പോവേണ്ടവർ. പക്ഷേ അവരൊന്നും പോണതിൻ്റെ മുന്നേ ഇവർ പോകുന്നത് കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്. ശരിക്കും അവിടെ അവിടെ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇവിടെ ഇവർ. ശരിക്ക് അത് വളരെ സങ്കടമുണ്ട്. ഇത് ഞാൻ മാത്രമല്ല, പ്രേക്ഷകരിത് കാണുന്നവർക്ക് തന്നെ ഏകദേശം അറിയാം. ഏ അല്ലേ? ശരിയല്ലേ? ശരിയാണെന്ന് വിചാ തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മളെ കൂടെ നിൽക്കുക. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയുന്നത്. അപ്സര അങ്ങനെ പോണ് കണ്ടപ്പോൾ പ്രേക്ഷകരാണല്ലോ എല്ലാം തീരുമാനിക്കേണ്ടത്. പ്രേക്ഷകരെ വോട്ടില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. ഏ ഇതിലൊന്നും കഴിവിലൊന്നുമല്ല കാര്യം. നമ്മൾ അവിടെ കാണിക്കുന്ന എഫേർട്ടുകൾക്കൊന്നും വേണ്ട രീതിയിൽ ജനങ്ങൾ വോട്ട് തരാഞ്ഞാൽ, വോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരൊക്കെ വ്യക്തിപരമായിട്ട് അവിടെ കളിക്കുന്നവർക്കല്ല, കളിക്കുന്നവർക്കാണെങ്കിൽ അപ്സരക്കൊക്കെ ശരിക്ക് നല്ല രീതിയിൽ വോട്ട് കൊടുക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ നമ്മൾ അൻസിബ ആണെങ്കിലും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു. നല്ല രീതിയിൽ അഭിപ്രായങ്ങളൊക്കെ കിട്ടി, നല്ല രീതിയിൽ വോട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അവരൊക്കെ ഔട്ടായി എന്നുള്ളതൊരു പിടി കിട്ടുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും ബിഗ് ബോസ് കാണുന്ന ഒരു ത്രില്ലൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജിൻഡപ്പനൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു ആശ്വാസമാണ്, അർജുനൊക്കെ ഉള്ളതുകൊണ്ട്. ഏഹ് കുറച്ച് കണ്ടസ്റ്റൻ്റ് നിൻ്റെ മനസ്സിലുമുണ്ട് നല്ല കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള. ബാക്കിയുള്ളവരൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ എട്ട് പേര് നോമിനേഷനിൽ വെച്ച് നോക്കുമ്പോഴും അപ്സര ഒന്നും അപ്സരയും അൻസിബയൊന്നും പോണതിന് മുന്നേ തന്നെ പോകേണ്ടവരുണ്ടെന്നുള്ള എൻ്റെ ഒരു മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. ഇതങ്ങനെ ഒരു വേദനിപ്പിക്കുന്നൊരു എവിക്ഷനായിപ്പോയി. സത്യം പറഞ്ഞാൽ നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ വോട്ടില്ലാത്തത് നമുക്കറിയാം. പക്ഷേ അൻസിബ പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അല്ലേ? അൻസിബ ശരിക്കും ഔട്ടായിട്ടുണ്ട്. അത് നാളെയാണ് ടെലികാസ്റ്റിങ്. അതും വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ബിഗ് ബോസ് വീട്ടിൽ അത്രത്തോളം എന്താ പറയുക, അപ്സരയൊക്കെ എല്ലാം കൊണ്ടും അവിടെ എന്ത് കാര്യങ്ങളും സംസാരിക്കാൻ, ഇടപെടാനും എല്ലാത്തിനും എല്ലാവരായിട്ടും മിങ്കിൾ ചെയ്യാനും ഒരു വേർതിരിവൊന്നുമില്ല. ഇങ്ങോട്ടേക്ക് നിൽക്കുന്നവരോട് നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ്. പ്രത്യേകിച്ച് ലാലേട്ടനോട് അപ്സര ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്താ ഔട്ടായ ശേഷം പുറത്തേക്ക് ഇറങ്ങി ലാലേട്ടൻ പറയുന്നുണ്ട് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയുന്ന സമയത്ത് പോകുന്നുണ്ടല്ലോ. പോയിട്ട് ലാലേട്ടനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി അപ്സരാന്ന്. അപ്സര അപ്പം പറയുന്നുണ്ട് എന്ത് പറ്റിയെന്ന് അറിയില്ല ലാലേട്ടൻ, ഞാൻ ഒരിക്കലും പോകുമെന്ന് പ്രതീക്ഷിച്ചൊരു കണ്ടസ്റ്റൻ്റ് അല്ല എന്ന് പറയുന്നുണ്ട്. ഇനി എന്താണ് എനിക്ക് പറ്റിയെന്ന് എനിക്ക് അറിയില്ല അറിയണില്ല. ലാലേട്ടൻ പറഞ്ഞു എന്ത് പറ്റി, എവിടെയാണ് അപ്സരയ്ക്ക് തെറ്റ് പറ്റിപ്പോയതെന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല ലാലേട്ട എൻ്റെ അടുത്ത് എന്താ പറ്റിയെന്നുള്ളത്, പുറത്തേക്ക് ഇറങ്ങിയാലേ ഇനിയിപ്പോൾ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് വീട്ടിലേക്കൊന്ന് പോകാൻ പറ്റുമോ ലാലേട്ട എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്കൊന്ന് പോകുന്നു, എല്ലാവരോടും എല്ലാവരോടും ഹാപ്പിയാക്കി എല്ലാവരും നന്നായിട്ട് കളിക്കാൻ പറയുന്നുണ്ട്. ഏഹ് എല്ലാവരും എല്ലാവരോടും വിഷമമൊന്നുമില്ല, ഞാൻ വളരെ ഹാപ്പിയാണ്, നിങ്ങളോട് ആരോടും എനിക്കൊരു വെറുപ്പും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിലിട്ട് നല്ല ക്യൂട്ടായിട്ട് ഭയങ്കര പേഴ്സണാലിറ്റിയാണ് അവർ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യക്തിത്വമാണ്, നല്ല ബഹുമാനിക്കാനും അറിയാം. ലാലേട്ടനൊക്കെ അത്രത്തോളം റെസ്പെക്റ്റോട് കൂടി കണ്ട് ഹഗ് ഒന്ന് ഹഗ് ചെയ്തോട്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് ഹഗ് ചെയ്ത് അതിന് ശേഷം കാല് തൊട്ട് വന്നിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് ഒരുമിച്ച് എവിടെ കാണാമെന്നൊക്കെ ബിഗ് ബോസിലെ വീട്ടിലുള്ളവരോട് പറയുന്നുണ്ട്. ലാലേട്ടനോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിനോട് നന്ദി പറയുന്നുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളൊരു കണ്ടസ്റ്റൻറ്റും കൂടിയായിരുന്നു. അവരൊക്കെ ശരിക്കും നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്നതായിരുന്നു ബിഗ് ബോസിൽ. ഞാനും ആദ്യം തൊട്ടേ ബിഗ് ബോസ് കാണുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഈ ഒരു സീസണിൽ എനിക്കിഷ്ടപ്പെട്ടൊരു ബിഗ് ബോസിൻ്റെ ഒരു നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. നല്ലൊരു മെറ്റീരിയൽ തന്നെ പറയാം ബിഗ് ബോസിൻ്റെ. അങ്ങനത്തെ ഒരു നെടുന്തൂണാണ്. ന- രണ്ട് പ്ലേയേഴ്സാണ് പോയത്. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന തന്നെയാണ്. ഒത്തിരി ഒത്തിരി എന്താ പറയുക, ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു നമുക്കൊക്കെ, നല്ല കഴിവുള്ളവർ എന്നുള്ള രീതിയിൽ കേട്ടോ. പക്ഷേ അത് എന്താ പറയുക, പിന്നൊക്കെ പ്രേക്ഷകരുടെ അടുത്താണല്ലോ.